ആശാനെ, 24-ാം തീയതി ഒരു കല്യാണം ഉണ്ട്. അതിന് മുന്നേ ഒന്ന് ബോഡി സെറ്റ് ആക്കണം.
അതായത് ഈ പറഞ്ഞ 24?
ഓ.
അങ്ങനെയാണെങ്കിൽ കല്യാണ മുഹൂർത്തത്തിന് തൊട്ട് മുമ്പ് വന്നാൽ മതിയായിരുന്നല്ല.
അത് മതിയായിരുന്നല്ലേ ആശാനെ?
പിന്നെ ധാരാളം. ഞാൻ നല്ലൊരു ബോഡി റെഡിയാക്കി ഒരു കവറിലിട്ട് കല്യാണ മണ്ഡപത്തിന്റെ മൂലയിൽ കൊണ്ട് വെച്ചേക്കാം. നീ സമയം പോലെ എടുത്തങ്ങ് സെറ്റ് ചെയ്താൽ മതി. ഇറങ്ങി പോടാ.
Day, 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 day.
എന്താ ആശാനെ?
നിനക്ക് ഭ്രാന്താണ്. ഈ വിരൽ പിടിച്ച അണ്ണനെ പോലെ നീ ഇത് എന്തൊരു കാണിക്കണത്?
24-ാം തീയതി ഒരു കല്യാണം ഉണ്ടാശാനെ, നിൽക്കാൻ സമയം ബോഡി സെറ്റ് ആക്കണം. എടാ, നോക്കിയും കണ്ടൊക്കെ ചേടാ, ഇല്ലെങ്കിൽ 24-ാം തീയതി നിന്റെ ശവമായിരിക്കും കല്യാണത്തിന് പോകുന്നത്. ആശാനെ, ഒരു കാര്യം പറയാനുണ്ട്. ബോഡി സെറ്റ് ആക്കണമായിരിക്കും. 24-ാം തീയതി ഒരു കല്യാണം ഉണ്ടല്ലേ? ഓ ആശാനെ, എങ്ങനെ മനസ്സിലായി? 24-ാം തീയതി എത്ര കല്യാണം ഉണ്ട്? വരണോനും പോണോനും എല്ലാം 24-ാം തീയതി കല്യാണം, കല്യാണം, കല്യാണം.
ആശാനെ, 24-ാം തീയതി ഒരുപാട് കല്യാണം ഇല്ല, ഒറ്റ കല്യാണമേ ഉള്ളൂ. നമ്മുടെ മന്ദാകിനിയിൽ ആരോമലിന്റെ അമ്പിളിയുടെ കല്യാണം.
അല്ല, നീ ആര്?
അല്ല, ഞാൻ ആരോമലിന്റെ മേമയുടെ മോൻ.
മേമേ തേങ്ങ. നീ ആരുടെ ചോദിച്ചിട്ട് അഡ്മിഷൻ അതിനകത്ത് കയറിയത്?
എല്ലാരും കയറിയപ്പോ കൂടെ ഞാനും കയറി. എന്തായാലും 24-ാം തീയതി കല്യാണമല്ലേ, മൂന്ന് അടി അടിച്ചു കഴിഞ്ഞാൽ പെരുക്കി വെക്കാലോ.
നീ മൂന്നടിയാ 30 അടിയാ അടിച്ച് പെരുക്കേ പൊട്ടിക്കേ, അതൊക്കെ നിന്റെ ഇഷ്ടം. പക്ഷേ ഇന്ന് നീ ഇവിടുന്ന് ഇറങ്ങുമ്പോ ഒന്നുകിൽ എന്റെ ഫീസ്, ഇല്ലെങ്കിൽ 24-ാം തീയതി കല്യാണത്തിന് മുമ്പ് എന്നെ കൂടെ കൊണ്ടോ.
ഇല്ലെങ്കിൽ അയ്യോ, ഈ കല്യാണത്തിന് അങ്ങനെ ആരും ക്ഷണിക്കാതെ വേണ്ട. 24-ാം തീയതി മുതൽ മന്ദാകിനിയിലെ ആരോമലിന്റെ അമ്പിളിയുടെ കല്യാണത്തിന് ആർക്കും ഏത് സമയത്തും പോകാം.
അപ്പൊ ആര് ക്ഷണിച്ചില്ലെങ്കിൽ ഈ കല്യാണത്തിന് അങ്ങ് ചെന്ന് കയറിയാ മതിയല്ലേ?
ഓ മതി.
എന്നാ പിന്നെ എന്റെ ഫീസ് തന്നിട്ട് പോടാ മന്ദാകിനിക്കുണ്ടായവനെ.
ഫീസൊക്കെ തരാം, പക്ഷെ 24-ാം തീയതി എല്ലാരെയും കൊണ്ട് കല്യാണത്തിന് വരണേ.